മോദിയുടെ സുരക്ഷാ വീഴ്ച സർക്കാർ ഒത്താശയോടെന്ന് ബി ജെ പി. മോദിയുടെ സുരക്ഷാ വീഴ്ചയിൽ സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയുണ്ടെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ബി ജെ പി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത വിജയ് സങ്കൽപ് റാലിക്കിടെയുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറയുന്നത്. പ്രധാനമന്ത്രി വേദിയിലെത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് പോലീസ് ഉദ്യോഗസ്ഥന്റെ തോക്കിൽ നിന്ന് വെടിപൊട്ടിയത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ തടസ്സപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടെയുള്ള ശ്രമമാണ്. സംഭവം നടന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും അന്വേഷണമോ ഉദ്യോഗസ്ഥനെതിരെ നടപടിയോ സ്വീകരിക്കാത്തതിലൂടെ സംഭവത്തെ ലഘൂകരിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ പുതിയ ആരോപണം. പ്രോട്ടോകോളിൽ ആറാം സ്ഥാനക്കാരിയായ പ്രതിരോധ മന്ത്രി പൂന്തുറയിൽ എത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ തടയാൻ ശ്രമിച്ചു. ഈ സമയം പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നുവെന്നും രമേശ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ അവിടെയും ആഭ്യന്തര വകുപ്പ് അവിടെയും പോലീസുകാരെ നോക്കുകുത്തിയായി നിർത്തുന്നു എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടെ പോലീസുകാരന്റെ കൈവശമുണ്ടായിരുന്ന തോക്കിൽ നിന്ന് വെടിപൊട്ടിയ സംഭവത്തിൽ നേരത്തെ വിശദീകരണവുമായി പോലീസും രംഗത്തെത്തിയിരുന്നു. ശരിയായി പ്രവർത്തിക്കാതിരുന്നതിനാൽ തോക്കിലെ വെടിയുണ്ട തറയിലേക്ക് പൊട്ടിച്ച് കളയുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. ആ വിശദീകരണം അങ്ങനെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ പുതിയ ആരോപണം. പോലീസുകാരന്റെ പിസ്റ്റൾ കാഞ്ചി വലിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. തുടർന്ന് മേലുദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ബാസ്കറ്റ് ബോൾ കോർട്ടിന് സമീപം തറയിലേക്ക് നിറയൊഴിക്കുകയായിരുന്നുവെന്നാണ് ദക്ഷിണ മേഖല A D G P Manoj Abraham കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിനുശേഷം പോലീസുകാരന് മറ്റൊരു തോക്ക് പകരം നൽകുകയായിരുന്നുവെന്നും മനോജ് എബ്രഹാം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഡ്യൂട്ടി പൂർത്തിയാക്കിയാണ് പോലീസുകാരൻ മടങ്ങിയത്. ഇത് സംബന്ധിച്ച് പോലീസിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കാര്യങ്ങൾ കൃത്യമായി പോലീസ് പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പി പുതിയ ആരോപണവുമായി വന്നിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി എത്തുമ്പോൾ ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ആവേശമൊക്കെ ഉണ്ട്, അതിനെയൊക്കെ തകർക്കാൻ കൃത്യമായൊരു ആസൂത്രണം, ഒരു ഒത്താശ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇപ്പോൾ എം ടി രമേശ് പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ സുരക്ഷാ വീഴ്ചയിൽ സർക്കാരിന് ഒത്താശയുണ്ട്, അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കണ്ടതെന്നാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇതിൽ അന്വേഷണമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു, വൻ സുരക്ഷാ വീഴ്ച എന്ന കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെ പോലീസ് മേധാവികൾ തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നതിന് പിന്നാലെ ഇപ്പോൾ വിജയ് സങ്കല്പ റാലിക്കിടെയുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയുണ്ടെന്നുള്ള ബി ജെ പിയുടെ ആരോപണവും കൂടി വരുമ്പോൾ വിഷയം വീണ്ടും കത്തുകയാണ്. ഏതായാലും പോലീസ് ഇതിൽ ഇപ്പോൾ നിലവിൽ അന്വേഷണമൊന്നും നടത്തുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.